സിപിഐ സിന്ദാബാദ്.
സിപിഐ സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ഉയരുപതാകെ പാറുപതാകെ. ഉയരുപതാകെ പാറുപതാകെ. വാനിലുയർന്നു പറക്കുപതാകെ.
സിപിഐ കരവാളൂർ കുരിയിലുമുകൾ ബ്രാഞ്ച് സമ്മേളനം വേലുസ്വാമി നഗറിൽ സംഘടിപ്പിച്ചു. കുരിയിലുമുകൾ ജംഗ്ഷനിൽ പാർട്ടി അംഗം പൊന്നച്ചൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വളരെ പ്രധാനപ്പെട്ടതും വളരെ ഗൗരവമുള്ളതുമാണ്. രാജ്യത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ രാഷ്ട്രീയമായി എടുക്കുന്ന സമ്മേളനങ്ങളാണ് പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 3 വർഷത്തിലൊരിക്കലാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. ആ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് നമ്മുടെ എല്ലാ ഘടകങ്ങളുടെയും സമ്മേളനങ്ങൾ ചേരാറുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, 24-ാം പാർട്ടി കോൺഗ്രസ് വിജയവാഡയിൽ വെച്ചാണ് നടന്നത്. ആ വിജയവാഡയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത രാഷ്ട്രീയമായ നിലപാടുണ്ട്. ഇന്ത്യ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി രാജ്യത്തെ മതേതര ഇടതുപക്ഷ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ ഫാസിസത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള മുന്നേറ്റം ഈ രാജ്യത്ത് സൃഷ്ടിക്കുക, ആ മുന്നേറ്റത്തിലൂടെ ഫാസിസത്തിനെതിരായിട്ടുള്ള നല്ല സമരമാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മതേതരത്തിൽ വിശ്വസിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിലെടുത്ത നയപരമായ തീരുമാനം.
ഉദ്ഘാടന യോഗത്തിൽ മേളം സുദർശനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി ഡോക്ടർ കെ ശരത്ത് സ്വാഗതം പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും പുതിയതായി ബിജെപിയിൽ നിന്നും പാർട്ടിയിലേക്ക് വന്ന ബിനു, അനിൽ എന്നിവരെയും പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് പാർട്ടി പതാക നൽകി സ്വീകരിച്ചു. യോഗത്തിൽ സിപിഐ മണ്ഡലം secretariat member V Rajan, local committee secretary Prasad Gopi, AIYF മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, വാർഡ് മെമ്പർമാരായ അനൂപ് പി ഉമ്മൻ, എസ് ബിന്ദു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ തുളസീധരക്കുറുപ്പ്, എൻ തുളസി, ജി സുരേഷ് കുമാർ, തുളസീധരൻ പിള്ള, ബിജു, പ്രഭാ സതീശൻ, വിനോദ് കുമാർ ജി എന്നിവർ സംസാരിച്ചു.
മാസത്തിൽ 600 രൂപ വെച്ചുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്ന ഒരു കാലഘട്ടം. ഒരുപക്ഷെ ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും കൂടുതൽ പരാതിയും പരാതിയും വന്നത് ആ കാലഘട്ടത്തിൽ പെൻഷനെ കുറിച്ച് മാത്രമാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ 18 മാസം 600 രൂപ പെൻഷൻ കൊടുത്തു എന്ന് മാത്രമല്ല, അഡ്വാൻസ് പെൻഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് ആ പെൻഷൻ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പറയാതെ വിളിക്കുന്ന ഒട്ടനവധി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്ന കുടുംബ അംഗങ്ങളും അംഗങ്ങളും. അതിനുശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 600 രൂപ എന്നുള്ളത് 1600 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട് പലതവണയായി.
കുരിയിലുമുകൾ ബ്രാഞ്ച് സെക്രട്ടറിയായി ഡോക്ടർ കെ ശരത്തിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പൊന്നച്ചനെയും വനിതാ ബ്രാഞ്ച് സെക്രട്ടറിയായി എസ് ബിന്ദുവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ആശയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.